Loves a good drought. നമ്മുടെ ദരിദ്രമായ ഗ്രാമങ്ങളിലെ ജീവിതത്തെക്കുറിച്ചുള്ള സായിനാഥിൻ്റെ വിവരണം ഏകദേശം 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതുപോലെ ഇന്നും രാജ്യത്ത് ചിലയിടങ്ങളിൽ സജീവമാണ്. ഹിന്ദു ദിനപത്രത്തിന്റെ ദീർഘകാല ലേഖകനായിരുന്ന സായിനാഥിന് ഈ പുസ്തകത്തിന് മഗ്സസെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മദ്രാസിൽ ജനിച്ച തെലുങ്ക് പാരമ്പര്യമുള്ള സായിനാഥ് മുൻ രാഷ്ട്രപതി വി ഗിരിയുടെ കൊച്ചുമകനാണ്. ചിലർ ഈ പുസ്തകത്തെ ഗ്രാമീണ ഇന്ത്യയുടെ ചരിത്രമെന്ന് വിളിക്കുന്നു, മറ്റുള്ളവർ അതിനെ ഇന്ത്യയുടെ മനസാക്ഷിയായി കരുതുന്നു. ആമുഖത്തിൽ ഗോപാലകൃഷ്ണ ഗാന്ധി എഴുതുന്നു, പുസ്തകങ്ങളുണ്ട്, പല പുസ്തകങ്ങളുണ്ട്, പലരും വിൽക്കുന്നു. എന്നാൽ അവയിൽ ചിലത് ഒരിക്കലും വിൽപ്പന നിർത്തുന്നില്ല. അതിലുപരി അവയൊരിക്കലും വായിക്കുന്നത് നിർത്തുന്നില്ല. കഴിഞ്ഞ ദശകത്തിൽ ഭൂരിഭാഗവും ഗ്രാമീണ ഇന്ത്യയിൽ ജോലി ചെയ്യുകയും ജീവിക്കുകയും ചെയ്ത സായിനാഥ് നമ്മുടെ രാജ്യത്തിൻ്റെ ഗ്രാമപ്രദേശങ്ങളുടെ ജനങ്ങളുടെ പോരാട്ടങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കുറിച്ചുള്ള വിവരണവും കൂടാതെ പുസ്തകത്തിലെ ചില ഉദ്ധരണികൾ മനസ്സിലെ മരവിപ്പിക്കുന്നവയുമാണ്. ദരിദ്രർ സാക്ഷരതയും വിദ്യാഭ്യാസവും നേടുമ്പോൾ സമ്പന്നർക്ക് അവരുടെ പല്ലക്ക് ചുമക്കുന്നവരെ നഷ്ടപ്പെടും. പുസ്തകത്തിന്റെ പേര് ഏതാണ്ട് ഒരു മാർക്കറ്റിംഗ് ഗിമ്മിക് പോലെ തോന്നുമെങ്കിലും അത് സായിനാഥിൻ്റെ ആശയമായിരുന്നില്ല. അടിസ്ഥാനപരമായി അധികാരത്തിലുള്ള പലരും നല്ല വെള്ളപ്പൊക്കത്തെയോ വരൾച്ചയെയോ ഇഷ്ടപ്പെടുന്നു. അത് വലിയ വിപത്തിനേക്കാൾ വലുതാണ്. തടയാമായിരുന്ന വിപത്തുകൾ തടയാതെ അവ ആവർത്തിക്കപ്പെടുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ ഉദ്യോഗസ്ഥ അന്തർധാരയെ തുറന്നു കാട്ടുന്നതിൽ സായിനാഥ് വിജയിച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം 4 പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഗ്രാമീണ ഇന്ത്യയിലുണ്ടായ സംഭവവികാസങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ അഭാവത്തെയും കുറിച്ചാണ് പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗം. പാവപ്പെട്ടവർക്ക് മിനിമം ആരോഗ്യ വിദ്യാഭ്യാസ സേവനങ്ങൾ പോലും നൽകാത്തതും എല്ലാത്തിനുമുപരിയായി വികസന തന്ത്രങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന പലരുടെയും പൊള്ളത്തരങ്ങളെക്കുറിച്ചും നമ്മുടെ ഇടയിലെ ഏറ്റവും അവശതയുള്ളവരുടെ ജീവിതത്തെ തകർക്കുന്ന അത്യന്ത ധിക്കാരപരമായ നയങ്ങളാണ്. ചുരുക്കത്തിൽ അദ്ദേഹം പറയുന്നത് പോലെ അസംബന്ധത്തിനൊരു ഹ്രസ്വ ആമുഖം. വിജ്ഞാനത്തിലേക്കുള്ള ദരിദ്രരുടെ പ്രവേശനം നിഷേധിക്കുന്നത് വളരെ പഴക്കമുള്ളതാണ്. ഒരു ശൂദ്രൻ വേദങ്ങൾ ശ്രവിച്ചാൽ അവൻ്റെ ചെവിയിൽ ഉരുക്കും ടിന്നും ലാക്കും നിറയ്ക്കണം. ബീഹാറിലെ ഗോഡയിൽ നിന്നുള്ള പഹാരിയ ഗോത്രത്തിൽപ്പെട്ടത് ധർമ്മി പഹാനി തലയിലെ 40 കിലോയിലും ഭാരമുള്ള വിറക് തുച്ഛമായ വിലയ്ക്ക് വിൽക്കുവാൻ വേണ്ടി 31 കിലോമീറ്റർ താണ്ടേണ്ടി വരും. ഇങ്ങനെ നിരവധി ഗ്രാമീണരുടെ കണ്ണീർ കഥകൾ വരച്ചു കാട്ടുകയാണ് ലേഖകൻ. പാവപ്പെട്ടവർ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ എത്രത്തോളം പോകുന്നുവെന്ന്, അവർക്കൊരു സ്വതന്ത്ര രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം ലഭിക്കുന്നുണ്ടോ എന്ന് പുസ്തകം വായനക്കാരുടെ മുന്നിൽ ചോദ്യമുന്നയിക്കുന്നു.
ബ്രിട്ടീഷുകാരാണ് ഇന്ത്യ ഭരിച്ചതെന്നോ ഇന്ത്യക്കാർ ഇന്ത്യ ഭരിച്ചതെന്നോ നോക്കാതെ വിധിയോടുള്ള അവരുടെ അടിമത്തം മാറിയിട്ടില്ല. എന്നിട്ടും അവരുടെ കഠിനാധ്വാനം, അത്തരം സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന അവരുടെ മാന്യത, സാക്ഷ്യത്തിനായിട്ടുള്ള അവരുടെ അന്വേഷണം എന്നിവ ഒരു ചോദ്യചിഹ്നമായി ബാക്കി നിൽക്കുകയാണ്. ശരിയായ അവസരങ്ങൾ ലഭിച്ചാൽ ഈ ആളുകൾ നേടാൻ കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ? ലേഖകൻ നമ്മോട് ചോദിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ കടം കൊടുക്കുന്നവരും വഞ്ചകരും ശക്തരുമായ ഭൂവുടമകളും ചൂഷണത്തിന്റെ വലയത്തിലുള്ള സ്വേച്ഛാധിപതികളും ബ്യൂറോക്രസിയുടെയും ബാങ്കുകളുടെയും പോലീസിന്റെയും കുറിച്ചുമാണ്. പാവപ്പെട്ടവർ വളരെ ചെറിയ മാർഗങ്ങൾ കൊണ്ട് എങ്ങനെ തിരിച്ചടിക്കുന്നു എന്നാണ് അവസാന ഭാഗം. സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയിൽ സൈക്കിൾ ചവിട്ടുന്ന സ്ത്രീകൾ മുതൽ സമൂഹങ്ങൾ നടത്തുന്ന വന പുനരുജ്ജീവനത്തിന്റെ കഥകൾ വളരെയധികം പ്രതീക്ഷകൾ നൽകുന്നതാണ്. ദാരിദ്ര്യം, പത്രം, വികസനം എന്നിവയിൽ പ്രത്യേക ഭാഗങ്ങളുമുണ്ട് പുസ്തകത്തിൽ. സായിനാഥ് പത്രത്തിന്റെ റോളിൽ രൂക്ഷമായി പ്രതികരിക്കുന്നു. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയിലെ 6.4 ലക്ഷം ഗ്രാമങ്ങളിൽ നിന്നുള്ള കഥകൾക്ക് നൽകിയ ഒന്നാം പേജ് പ്രാധാന്യം വെറും 1% താഴെയായിരുന്നു. 2012 2016 കാലത്തിലാകട്ടെ ഇംഗ്ലീഷ് ദിനപത്രങ്ങളുടെ മുൻ പേജ് കാർഷിക കവറേജ് വെറും 0.2% താഴെയായിരുന്നു. ഇന്ത്യയുടെ ജനസംഖ്യയുടെ പകുതിയോളം ജോലി ചെയ്യുന്ന കാർഷിക മേഖലയിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള ബഹുജന മാധ്യമങ്ങൾക്ക് ഈ വിഭാഗം നിലവില്ലാത്ത പോലെയാണ്. കേരളത്തിലെ മലബാർ മേഖലയും UP-യിലും മധ്യപ്രദേശിലുമായി കിടക്കുന്ന ബുന്ദൽഖണ്ഡ് എന്നീ പ്രദേശങ്ങൾക്കും തീരെ ദേശീയ തലത്തിൽ വാർത്താ പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നും ലേഖകൻ കൂട്ടിച്ചേർക്കുന്നു. അഴിമതി യഥാർത്ഥത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും അത് ഗ്രാമീണ നയം നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ പുസ്തകം അവർക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ത്യയിലെ ഗ്രാമീണ ദരിദ്രരുടെ വേദനാജനകമായ ജീവിതത്തെ സൂക്ഷ്മമായി രേഖപ്പെടുത്തുന്നു. ദാരിദ്ര്യം, അവഗണന, വ്യവസ്ഥാപരമായ ചൂഷണം എന്നിവയുടെ പാളികളെ നഗരവരേണ്യവർഗം പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നു. 1990കളുടെ ഗ്രാമീണ ഇന്ത്യയുടെ ഇരുണ്ടതും ചൈതന്യവും ചിത്രീകരിക്കുന്ന ഒരു മികച്ച റിപ്പോർട്ടിംഗ്. എംഗൽസിന്റെ ഇംഗ്ലീഷ് തൊഴിലാളി വർഗത്തിന്റെ അവസ്ഥയുമായി 1845 ഇത് താരതമ്യം ചെയ്യുന്നു. ഈ എംഗൽസിന്റെ എഴുത്തുകളിൽ മുകളിലാണ് മാർക്സിസ്റ്റ് സിദ്ധാന്തങ്ങൾ കെട്ടിപ്പടുക്കുകയും ലോകം മുഴുവൻ കരുത്താർജിച്ചതും എന്നോർക്കുക. മനുഷ്യനിർമ്മിത വരൾച്ചയുടെയും ദരിദ്രർക്കല്ല സമ്പന്നർക്ക് ലഭിക്കുന്ന ദുരന്ത നിവാരണത്തിന്റെയും കഥകൾ. വന നശീകരണം തദ്ദേശീയ ജനതയെയല്ല, മറിച്ച് സ്വകാര്യ തടി കമ്പനികളെയാണ്.
ഗ്രാമീണരെ വേരോടെ പിഴുതെറിയുകയും അവരെ വികസന അഭയാർത്ഥികളായി മാറ്റുകയും ചെയ്യുന്ന വിനാശകരമായ ലോകബാങ്ക് പദ്ധതികൾ. ഈ പുസ്തകത്തിലെ കഥകൾക്ക് ഉൾക്കാഴ്ചയുണ്ട്. ഒരു വശത്ത് ബ്യൂറോക്രസിയുടെ ശൂന്യമായ ചിത്രം, അഴിമതി, ചൂഷണം, ഭരണകൂടത്തിന്റെ അങ്ങേയറ്റം അന്യായമായ പെരുമാറ്റം എന്നിവ അവ പ്രതിഫലിക്കുന്നു. മറുവശത്ത് പുസ്തകം ജനങ്ങളുടെ ചെറുത്തുനിൽപ്പിനും അഭിമാനത്തെയും പ്രതിഫലിപ്പിക്കുന്നു. യഥാർത്ഥ ആളുകളെക്കുറിച്ചും പരസ്പരമുള്ള ബന്ധങ്ങളെക്കുറിച്ചും അവരുടെ പ്രിവിലേജ്ഡ് ഗ്രാസ് റൂട്ട്സ് റിപ്പോർട്ടിങ്ങിനെ കുറിച്ചൊരു മികച്ച കൃതിയാണത്. മാംസവും രക്തവുമുള്ള മനുഷ്യൻ, ഇന്ത്യൻ ഭൂമിയിലെ നിർഭാഗ്യവാന്മാർ. ദാരിദ്ര്യത്തിന്റെ ഒരു ചിത്രം അതിന്റെ വളരെ വായിക്കാവുന്ന ശൈലിയിൽ ലളിതവും സാമൂഹികവുമായ ഘടനകൾ, ഭരണകൂടം, ഉൽപ്പാദന ഉപകരണങ്ങൾ, പ്രകൃതിയുടെ വിഭവങ്ങളുടെ നിയന്ത്രണങ്ങൾ എന്നിവയുടെ ബന്ധം ചിത്രീകരിക്കുന്നതിൽ സങ്കീർണവുമാണ്. പലപ്പോഴും ഹൃദയസ്പർശിയായ വിവരണങ്ങൾ. എന്നിട്ടും അദ്ദേഹത്തിന്റെ ശൈലിയിൽ വ്യക്തവും നേരിട്ടുള്ള നിഷ്കളങ്കവും വളരെ പ്രകടമാണ്.